ഹയർ സെക്കൻഡറി ഒന്നാം വർഷം മലയാളത്തിലെ യൂണിറ്റ് 2-ൽ കാഴ്ച എന്ന ഭാഗത്തെ മൂന്നാമത്തെ പാഠമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പാഠഭാഗം കളവ് പോയ സൈക്കിളും കഴിഞ്ഞു പോയ കാലഘട്ടവും. അപ്പോൾ ഈ പാഠഭാഗം എഴുതിയിരിക്കുന്നത് വിജയകൃഷ്ണനാണ്. ചലച്ചിത്ര സംവിധായകനും ചലച്ചിത്ര നിരൂപകനും കഥാകൃത്തും ധാരാളം കൃതികളുടെ കർത്താവുമാണ് വിജയകൃഷ്ണൻ. ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള ദേശീയ പുരസ്കാരം, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവാർഡ് എന്നിവ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ബൈസിക്കിൾ തീവ്സ് എന്ന സിനിമയെ ആസ്പദമാക്കിയാണ് ഈ പാഠഭാഗം തയ്യാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഇറ്റാലിയൻ സംവിധായകനും നടനുമായ വിറ്റോറിയോ ഡി സീക്ക ആണ്. ഓണററി ഓസ്കാർ അവാർഡ് ലഭിച്ച സിനിമയാണ് ബൈസിക്കിൾ തീവ്സ്. ഇദ്ദേഹം സംവിധാനം ചെയ്ത 4 ചിത്രങ്ങൾക്ക് അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിലൂടെ, ബൈസിക്കിൾ തീവ്സ് എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം ലോക സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടി. അദ്ദേഹം ആകെ 14 ചിത്രങ്ങളാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പം കടുത്ത ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്ന അന്റോണിയോ റിച്ചി എന്ന കഥാപാത്രത്തിൻ്റെ കഥയാണ് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. എന്തെങ്കിലും ഒരു തൊഴിൽ നേടിയെടുക്കണം എന്ന ആഗ്രഹം അയാൾക്കുണ്ട്. അതിന് ഒരു സൈക്കിൾ വേണം. അതിനായി അയാൾ വീട്ടിലെ പുതപ്പ് വരെ പണയം വെച്ച് പണം സമ്പാദിച്ച് ഒരു സൈക്കിള് വാങ്ങി. എന്നാൽ ആ സൈക്കിള് ആരോ മോഷ്ടിച്ചു. അങ്ങനെ മോഷ്ടിക്കണമെങ്കിൽ ആ നാട്ടിലാകെ പട്ടിണിയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതേ ആ അവസ്ഥയിലാണ് ഈ അന്നത്തെ കാലഘട്ടത്തിൽ ഇറ്റലിയിലും പ്രത്യേകിച്ച് ലോകത്ത് എമ്പാടും നിലനിന്നിരുന്ന അവസ്ഥ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ സ്വന്തമായി വാങ്ങിയ സൈക്കിള് മോഷണം പോയപ്പോൾ അയാൾക്ക് മറ്റൊരു നിവൃത്തിയുമില്ല, സൈക്കിള് വേണം, കയ്യിൽ പൈസയുമില്ല. അങ്ങനെ അയാളൊരു സൈക്കിൾ മോഷ്ടിക്കാൻ ശ്രമം നടത്തുന്നു. എന്നാൽ മോഷണത്തിന് വശമില്ലാത്ത അയാൾ മോഷ്ടിച്ചപ്പോൾ അയാളെ കയ്യോടെ പിടിക്കപ്പെടുന്നു. അങ്ങനെ മോഷ്ടാവായി തീരുന്ന ഒരു കഥാപാത്രത്തെയും അയാളുടെ കുടുംബത്തിൻ്റെയും കഥയാണ് കളവ് പോയ ബൈസിക്കിൾ തീവ്സ് എന്ന സിനിമ. ഈ സിനിമയിലുടനീളം അയാളുടെ മകൻ അയാളോടൊപ്പം തന്നെ ഉണ്ട്. ദൃഢമായ ഒരു കുടുംബജീവിതത്തെയാണ് ഈ കഥ അവതരിപ്പിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സാമൂഹിക ജീവിതത്തെ കൂടി ഈ ചിത്രം വ്യക്തമാക്കുന്നുണ്ട്. അതിന് സാഹചര്യം ഒരുങ്ങുന്നത് രണ്ടാം ലോക മഹായുദ്ധം സമ്മാനിച്ച പട്ടിണിയും അരക്ഷിതാവസ്ഥയുമാണ്. അപ്പോൾ അരക്ഷിതാവസ്ഥ എന്ന് പറഞ്ഞത് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞുണ്ടായ ജീവിത ദുരിതങ്ങളാണ്. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, രോഗം എന്നീ പ്രശ്നങ്ങൾ ലോകത്താകമാനം ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. എന്നാൽ ഇറ്റലിയിൽ ഇതിനൊക്കെ പുറമെ ആഭ്യന്തര കലാപങ്ങൾ കൂടി ഉണ്ടായിത്തുടങ്ങി. ഈ അരിഷ്ടിതാവസ്ഥയുടെ ഭീകരത കലാസാഹിത്യ രംഗങ്ങളിലൂടെ ഉയർന്നു വരികയും അത് പുറം ലോകം അറിയുകയും ചെയ്തു. ഈ കാലഘട്ടത്തെയാണ് നിയോ റിയലിസം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ സിനിമയിൽ നിയോ റിയലിസം വളരെ ശക്തമായി കണ്ടു തുടങ്ങി. ജീവിതത്തോട് കൂടുതൽ അടുത്തു നിൽക്കുകയും ജീവിത യാഥാർത്ഥ്യങ്ങളെ സത്യസന്ധമായി അവതരിപ്പിക്കുകയും ചെയ്തു. ഈ ലേഖനത്തിൽ ലേഖകൻ വ്യക്തമാക്കുന്നതും അതാണ്. ഇനി ലേഖനത്തിലേക്ക് കടക്കാം. നിയോ റിയലിസം ആസ്വാദക പ്രീതിയും സ്വാധീന ശക്തിയും കൈവരുത്തുവാനുള്ള കാരണം എന്ത് എന്നാണ് ഈ ലേഖനം പ്രധാനമായും അന്വേഷിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം ജീവിതത്തോട് സത്യസന്ധത പുലർത്തി എന്നതാണ്. അതായത് പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ കലർപ്പില്ലാതെ നിയോ റിയലിസം വരച്ചു കാട്ടുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ പൊലിമയാർന്ന സ്വപ്ന സാമ്രാജ്യങ്ങളെക്കാൾ ജനങ്ങൾക്ക് ആസ്വാദ്യമായത് എന്താണ്? പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ അവതരണമാണ്. അപ്പം ഈ നിയോ റിയലിസം എന്ന പ്രസ്ഥാനം രൂപപ്പെട്ടു വരുവാനുള്ള കാരണം രണ്ടാം ലോക മഹായുദ്ധമാണ്. ഈ യുദ്ധത്തിൻ്റെ പിന്നെ പ്രധാന കാരണം കോളനിവൽക്കരണം ആയിരുന്നുവല്ലോ. അപ്പം ലോകത്താകമാനം യുദ്ധം വിതച്ച, നാശം വിതച്ച യുദ്ധമാണ് അരിഷ്ടിതാവസ്ഥയ്ക്ക് കാരണമായി തീർന്നത്. അപ്പം നഷ്ടങ്ങളല്ലാതെ ഒന്നും നേടിത്തരുവാൻ യുദ്ധത്തിന് സാധ്യമല്ലല്ലോ. ലോകത്താകമാനമുണ്ടായ ദുരന്തത്തെക്കാൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു ഇറ്റലിക്ക് എന്നതും യാഥാർത്ഥ്യമാണ്. കാരണം സാമ്രാജ്യശക്തികളുടെ പോരാട്ടം മാത്രമല്ല, ഇറ്റലിയിലെ ആഭ്യന്തര യുദ്ധവും പൊട്ടിപ്പുറപ്പെട്ടിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതെങ്ങനെയാണ്? അപ്പോൾ അക്കാലത്ത് ഇറ്റലി ഭരിച്ചിരുന്നത് ആരാ? മുസോളിനിയാണ്. മുസോളിനി ഫാസിസ്റ്റ് ഭരണാധികാരിയാണ്. ഈ മുസോളിനിയുടെ അനുയായികളും അതിനെ എതിർക്കുന്ന വിപ്ലവകാരികളും തമ്മിൽ ഇറ്റലിയിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു.
ഇക്കാലഘട്ടത്തിൽ ഭരണാധികാരികളുടെ താല്പര്യത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള സിനിമകൾ മാത്രമാണ് നിർമ്മിച്ചിരുന്നത്. അപ്പം അവർ നുണപ്രചരണം നടത്തിക്കൊണ്ടേയിരുന്നു. അതായത് യാഥാർത്ഥ്യം എന്തെന്ന് ജനങ്ങളിൽ എത്തിച്ചേർന്നിരുന്നില്ല എന്ന്, അല്ലെങ്കിൽ അതിന് അവസരമുണ്ടായിരുന്നില്ല എന്നതാണ് അന്നത്തെ അവസ്ഥ. അപ്പം ഈ ഘട്ടത്തിലാണ് അർപ്പണബോധമുള്ള ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം കലാകാരന്മാർ പിന്നെ നിയോ റിയലിസത്തിലൂടെ മുന്നോട്ട് വരുന്നത്. അവർ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ യഥാർത്ഥ ചിത്രം ലോകത്തെ അഥവാ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ തയ്യാറായി. അതിനാൽ അവർ തെരുവിലേക്കിറങ്ങി, പിന്നെ ക്യാമറയും കൊണ്ട് അവർ തെരുവിലേക്ക് ഇറങ്ങി. യുദ്ധത്തിനും പട്ടിണിക്കും ഇരകളായ ജനങ്ങളെ അവർ ക്യാമറയിൽ പകർത്തി. അതിൽ പ്രധാനിയാണ് ബൈസിക്കിൾ തീവ്സിൻ്റെ സംവിധായകനായ റിറ്റോറിയോ ഡിസീക്ക. അപ്പം കൃത്രിമമില്ലാത്ത തികഞ്ഞ ജീവിത അവബോധവും അതോടൊപ്പം തന്നെ നർമ്മബോധത്തോടും കൂടി യഥാർത്ഥ മനുഷ്യരുടെ ജീവിതം ഡിസീക്ക അവതരിപ്പിച്ചു. അപ്പോൾ ഒട്ടേറെ സവിശേഷതകൾ നിറഞ്ഞു നിൽക്കുന്ന സിനിമയാണ് ബൈസിക്കിൾ തീവ്സ്. ഇത് ലേഖകൻ വ്യക്തമായി വിവരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ടത് ചിത്രത്തിൻ്റെ പ്രമേയമാണ്. സാധാരണക്കാരൻ്റെ പ്രത്യാശകളും നൊമ്പരങ്ങളും സമൂഹവും അതിൻ്റെ വിധിയും ഒരു ഒത്തുകളിയാലെന്ന പോലെ അവനെ പരാജയപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ, അതാണ് ഈ ചിത്രത്തിൽ ആകെ കൂടി നിഴലിച്ച് നിൽക്കുന്ന പ്രധാന സംഭവം. അപ്പം ദരിദ്രനായ അന്റോണിയോ റിച്ചി ഇതിൽ എന്ന കഥാപാത്രമാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അയാളുടെ ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങളാണ് ഈ സിനിമയിൽ വ്യക്തമാക്കുന്നത്. അപ്പം പണിയില്ലാതെ തെണ്ടി നടക്കുന്ന റിച്ചിക്ക് ഒരു പണി കിട്ടുന്നു. അത് ചെയ്യുവാൻ അയാൾക്കൊരു സൈക്കിള് വേണം. അതിനാണ് അയാൾ വീട്ടിലെ പഴയ തുണികളും പുതപ്പുമൊക്കെ വിറ്റ് ഒരു സൈക്കിള് വാങ്ങിയത്. എന്നാൽ പണി തുടങ്ങിയ ദിവസം, അതായത് ആ സൈക്കിൾ വാങ്ങിയ ദിവസം തന്നെ ആ സൈക്കിള് മോഷ്ടിക്കപ്പെട്ടു. ആ സൈക്കിൾ തേടി നടന്നെങ്കിലും കണ്ടെത്തുവാൻ സാധിച്ചില്ല. അയാൾ അങ്ങനെ ആകെ നിരാശനായി. ഇനി മാർഗമെന്ത് എന്ന ഒരു ചിന്ത വന്നപ്പോൾ മറ്റു മാർഗമൊന്നുമില്ല, മോഷ്ടിക്കുക തന്നെ എന്ന ഒരു മാനസികാവസ്ഥയിൽ എത്തിച്ചേർന്നു. എന്നാലും മോഷണം അയാൾക്ക് അത്ര വശമില്ല. അതുകൊണ്ട് സൈക്കിൾ മോഷ്ടിച്ച അന്നേ ദിവസം തന്നെ, ആ സമയം തന്നെ അയാൾ പിടിക്കപ്പെട്ടു. അതാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. അപ്പം സൈക്കിൾ വാങ്ങിയ ദിവസം റിച്ചി തൻ്റെ മകനെ മകനെയും കൊണ്ടാണ് യാത്ര പോകുന്നത്. വൈകുന്നേരം ബസ്സിന് കാത്തു നിൽക്കണ്ട, ഞാൻ വന്ന് കൂട്ടിക്കൊണ്ട് പോരാം എന്ന് അയാൾ പറയുന്നുണ്ട്. എന്നാൽ സൈക്കിൾ നഷ്ടപ്പെട്ട് ആകെ നിരാശനായി നടന്നു വരുന്ന അച്ഛനെയാണ് വൈകുന്നേരം മകൻ കാണുന്നത്. അപ്പോൾ സൈക്കിൾ എവിടെ എന്ന് ചോദിച്ചപ്പോൾ അത് വീണ് തകർന്നു പോയി എന്ന ഒരു മറുപടിയാണ് അയാൾ പറയുന്നത്. അത് കള്ളമാണ്. അവർ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പം ബൈസിക്കിൾ തീവ്സിൻ്റെ അവസാന ഭാഗത്ത് വിധിയുടെയും പരിഹാസ്യതയുടെയും ദുരന്തബോധത്തിൻ്റെയും മൂർത്തമായ ചിത്രം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്താണ്? നഷ്ടപ്പെട്ട സൈക്കിൾ തേടി അലഞ്ഞ് നഷ്ടബോധത്തോടെ റിച്ചി മകൻ്റെ കയ്യും പിടിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് അവർക്ക് മുന്നിൽ ഒരു സൈക്കിൾ പന്തയം നടക്കുന്നത് കാണുന്നത്. അപ്പം നിരനിരയായി ഇരിക്കുന്ന സൈക്കിള് കണ്ട് റിച്ചിയുടെ കണ്ണുകൾ വികസിച്ചു. ആ കണ്ണിൻ്റെ വികാസം വരുന്നത് എന്താണ്? ആ സൈക്കിളിലുള്ള ആഗ്രഹം കൊണ്ടാണ്. അയാളുടെ മുന്നിൽ എണ്ണമറ്റ സൈക്കിളുകൾ, സൈക്കിളുകളുടെ ചക്രങ്ങൾ ഇങ്ങനെ കറങ്ങിത്തിരിയുകയാണ്. ഒരു വശത്ത് പന്തയം കാണാൻ വന്നവരുടെ സൈക്കിളുകൾ നിരനിരയായി വച്ചിരിക്കുന്നു. അപ്പോഴാണ് അങ്ങ് ദൂരെ മാറി ഒരു ഒറ്റപ്പെട്ട സൈക്കിള് അയാളുടെ കണ്ണിൽപ്പെട്ടത്. അതിൻ്റെ അടുത്തെങ്ങും ആരും ഇല്ലതാനും. അപ്പം പിന്നെ റിച്ചി എന്ത് ചെയ്തു? മോനും കൂടെ ഉണ്ടല്ലോ, മകന് കാശ് കൊടുത്ത് ബസ്സിൽ പോകുവാൻ മകനെ പറഞ്ഞയച്ചു. എന്നിട്ട് ഒറ്റപ്പെട്ട സൈക്കിളിനെ അടുത്തേക്ക് നടന്ന് മിന്നൽ വേഗത്തിൽ അയാൾ ആ സൈക്കിളിന് മുകളിലേക്ക് ചാടിക്കയറി. അപ്പോൾ തന്നെ കള്ളൻ കള്ളൻ എന്ന് വിളികൾ ഉയർന്നു കഴിഞ്ഞു. ആ കള്ളം കയ്യോടെ പിടിക്കപ്പെട്ടു. മർദ്ദിക്കാൻ ആളുകൾ തയ്യാറായെങ്കിലും ആരോ അതിനെ വിലക്കുന്നുണ്ട്. അപ്പോൾ തകർന്ന മനസ്സുമായി റിച്ചി മുന്നോട്ട് മുന്നോട്ട് നടന്നപ്പോൾ കരച്ചിലിൻ്റെ വക്കോളമെത്തിയ മകൻ ഓടി വന്ന് അച്ഛൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പോഴും പരിഹാസവാക്കുകൾ കേൾക്കാം. അപ്പോൾ അതിന് നടുവിലൂടെ അച്ഛനും മകനും നടന്നകലുന്നു. അവിടെയാണ് ചിത്രം അവസാനിക്കുന്നത്. അപ്പോൾ ഈ കഥയിലെ മുഖ്യ കഥാപാത്രം റിച്ചിയാണ്. പൂർണ്ണ വ്യക്തിത്വം നേടിയ കഥാപാത്രമാണ് അയാൾ. എന്നാൽ നിമിഷ നേരത്തേക്ക് മാത്രം മുഖം പ്രത്യക്ഷമാകുന്ന അപ്രധാന കഥാപാത്രങ്ങൾ വരെ ഈ സിനിമയിൽ അവിസ്മരണീയമായ ഓർമ്മകളാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഓർമ്മകളെ നിലനിർത്തുവാൻ ഈ സിനിമയിൽ സാധ്യമാകുന്നുണ്ട്. അതിനുദാഹരണമാണ് റിച്ചിയുടെ ഭാര്യ. അപ്പോൾ അല്പനിമിഷത്തിൽ മാത്രം പ്രത്യക്ഷമാകുന്ന അവർ ഈ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു സൈക്കിൾ വാങ്ങുവാനായി വീട്ടിലെ പഴയ തുണികളും പുതപ്പും ഒക്കെ വിൽക്കുവാൻ അവർ തയ്യാറാകുന്നു. ഇത് ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശയുടെ പ്രകടനമാണ്, പ്രത്യാശ നൽകുന്ന ഒരു സംഭവമാണ്. ഈ പ്രത്യാശയിൽ നിന്നാണ് സൈക്കിൾ നഷ്ടപ്പെട്ടവൻ്റെ നൊമ്പരം പ്രേക്ഷകരിലേക്ക് ഒരു നൊമ്പരമായി കടന്നു ചെല്ലുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് റിച്ചി.
ആ ചെറുബാലൻ അയാളോടൊപ്പമുണ്ട്. റിച്ചിയോടൊപ്പം തന്നെ അയാളുടെ പുത്രനും കൂടെ ഉണ്ട്. വൈകിട്ട് അച്ഛനോടൊപ്പം സൈക്കിളിൽ പോകാം എന്ന് ആണ് അവൻ്റെ പ്രത്യാശ. അപ്പം അത് നൊമ്പരം കൂടുന്ന മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ സൈക്കിൾ നഷ്ടപ്പെട്ട അലച്ചിലിന് എല്ലാം അവന് റിച്ചിയുടെ കൂടെ തന്നെ അയാളുടെ മകനും കൂട്ടിന് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ തിരക്കേറിയ അന്വേഷണത്തിന് ഉള്ള ഒരു ദിവസത്തിന് ഒരിക്കൽ അപ്പം മഴ പെയ്യുന്ന ഒരു ദിവസത്തിൽ മൂത്രമൊഴിക്കാനായി കുട്ടി ട്രൗസർ പൊക്കുമ്പോഴാണ് അച്ഛൻ്റെ വിളി കേൾക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ആ ട്രൗസർ താഴ്ത്തി അവൻ പ്രത്യാശയോടെ ഓടി വരുന്നുണ്ട്. പ്രേക്ഷകനിൽ അത് നിർദോഷമായ ഒരു ചിരി പടർത്തുന്നുണ്ട് എങ്കിലും ആ ചിരിക്കുള്ളിൽ ഒരു ദുഃഖം നിഴലിച്ചു നിൽക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ഇത് റിച്ചിയുടെ മാത്രം കഥയല്ല, ചിത്രത്തിൽ ഉടനീളം കാണാവുന്നതാണ്. അപ്പം ആൾക്കൂട്ടം പിന്നെ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രമായി ഇവിടെ കാണാവുന്നതാണ്. അപ്പോൾ പണി തേടിയെത്തുന്ന ജനക്കൂട്ടത്തെയും പിന്നീട് മറിയയോടൊത്ത് ഷീറ്റ് വിൽക്കാനെത്തുമ്പോൾ, പുതപ്പ് വിൽക്കാനെത്തുമ്പോൾ മോഷ്ടാവായി പിടിക്കപ്പോഴും ഒക്കെ ആൾക്കൂട്ടത്തെ നാം കാണുന്നുണ്ട്. ഈ ആൾക്കൂട്ടത്തിൽ ഒരുവനായാണ് റിച്ചിയും മറിയയും ഒക്കെ നിൽക്കുന്നത്. അതിനുശേഷം മറിയ ഒരു കൈനോട്ടക്കാരിയെ കാണാൻ പോകുമ്പോഴും ആൾക്കൂട്ടത്തെ നാം കാണുന്നുണ്ട്. അപ്പം തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള പ്രഭാഷണം കേൾക്കുവാൻ കൂടി നിൽക്കുന്ന ജനങ്ങളെയും നമുക്ക് കാണാം. അവിടെയും ആൾക്കൂട്ടമാണ് ഉള്ളത്. റിച്ചിയും കൂട്ടരും സൈക്കിൾ തിരയുന്ന മാർക്കറ്റിലും കാണാം ഈ ആൾക്കൂട്ടത്തെ. അപ്പം മാർക്കറ്റിൽ കള്ളനോട് സംസാരിച്ച് നിൽക്കുന്നതായി കണ്ട വൃദ്ധനെ പിന്തുടർന്ന് റിച്ചിയും മകനും ഒരു പള്ളിയിലെത്തുന്നുണ്ട്. ആ ജനക്കൂട്ടം ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കുലീനകളായ സ്ത്രീകളുടെ പൊങ്ങച്ചം സഹിച്ചു നിൽക്കുന്ന ആൾക്കൂട്ടമാണ്. അപ്പം റിച്ചി ഒരു കള്ളനായി പിടിക്കപ്പെടുമ്പോഴും ആൾക്കൂട്ടം അയാളെ വളയുന്നുണ്ട്. അപ്പോൾ ഈ ആൾക്കൂട്ടത്തിൽ ഒന്നായിട്ടാണ് റിച്ചിയും മറിയയും അവരുടെ മകനും ചിത്രത്തെ പ്രതിനിധീകരിക്കുന്നത് എന്ന് ആണ് വസ്തുത. എന്നാൽ റിച്ചിയും ആൾക്കൂട്ടവും ഒരേ ചേരിയിലാണ് നിൽക്കുന്നത് എന്ന് പറയുവാൻ സാധിക്കുകയില്ല. കാരണം പലപ്പോഴും ആൾക്കൂട്ടം റിച്ചിയുടെ എതിർപക്ഷത്തായി നിൽക്കുന്നത് കാണാം. ഈ ആൾക്കൂട്ടം അയാളെ പരിഹസിക്കുകയും ഒറ്റപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം തൻ്റെ സൈക്കിൾ നഷ്ടപ്പെട്ട സമയത്ത് അയാളെ സഹായിക്കുവാനായി ആൾക്കൂട്ടം എത്തുന്നുമില്ല. എന്നാൽ റിച്ചി സൈക്കിൾ മോഷ്ടിക്കുമ്പോൾ ആൾക്കൂട്ടം അയാളെ പിടികൂടുകയും പരിഹാസ്യപാത്രമായി പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. ആൾക്കൂട്ടത്തെ പോലെ സൈക്കിള് ഈ ചിത്രത്തിലെ ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഒരു സൈക്കിൾ സ്വന്തമാക്കുക, അതിനെ സംരക്ഷിക്കുക, അതാണ് ഈ ചിത്രത്തിൻ്റെ മർമ്മപ്രധാനമായ കാര്യം. അപ്പം പണയപ്പീടികയും മാർക്കറ്റിലും ഒക്കെ സൈക്കിളുകളുടെ നീണ്ട നിരകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സ്വന്തമായി ഉണ്ടായിരുന്ന സൈക്കിൾ നഷ്ടപ്പെട്ടതോടെ ഒരു സൈക്കിള് അയാളെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. അപ്പം സൈക്കിള് മത്സരവും ആ മത്സരം കാണാൻ വന്നവരുടെ നീണ്ട നിരയുമൊക്കെ അയാളെ പ്രലോഭിപ്പിക്കുമ്പോഴാണ്, പ്രചോദിപ്പിക്കുമ്പോഴാണ് അയാൾ സൈക്കിള് മോഷ്ടിക്കുന്നത്. അപ്പോൾ ഈ സൈക്കിള് കവരൽ ഒരു സ്വാഭാവിക പ്രക്രിയയായി തീരുന്നുണ്ട്. അപ്പോൾ ഒരു സൈക്കിൾ മോഷണത്തിൽ തുടങ്ങി അടുത്ത ഒരു സൈക്കിൾ മോഷണത്തിലാണ് ചിത്രം അവസാനിക്കുന്നത്. ഓക്കെ, അപ്പം മരിയ ഒരു കൈനോട്ടക്കാരിയെ സമീപിക്കുന്നുണ്ട്. ഈ കൈനോട്ടക്കാരിയെ മരിയ സമീപിക്കുന്നത് അറിയുന്ന റിച്ചി മരിയയെ കുറ്റം പറയുന്നുണ്ട്. അപ്പം ഭാഗ്യം വരുവാൻ വേണ്ടിയാണ് മരിയ എന്ത് ചെയ്യുന്നത്, കൈനോട്ടക്കാരനെ സമീപിച്ച് ഭാഗ്യമുണ്ടോ എന്ന് തിരക്കുന്നത്. അപ്പം പിന്നെ റിച്ചി ഇതിനെയാണ് പരിഹസിക്കുന്നത്. എന്നാൽ ഭാഗ്യം കൈവിട്ട അവസ്ഥയിൽ റിച്ചി എന്ത് ചെയ്യുന്നു, ഒരു കൈനോട്ടക്കാരിയെ സമീപിക്കുന്നതായും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ചിത്രം പ്രത്യാശയെ പ്രതിനിധാനം ചെയ്യുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പം വെള്ളത്തിൽ മുങ്ങിത്താണവനെ പിടിച്ചു കയറ്റുമ്പോൾ മരിച്ചിട്ടില്ല എന്നുള്ള പിന്നെ എന്ന് പറയുന്നതും അങ്ങനെ കേൾക്കുന്നതും, അപ്പം അന്ത്യത്തിൽ, ഈ സിനിമയുടെ അന്ത്യത്തിൽ അച്ഛനും മകനും കൈകോർക്കുന്ന നിമിഷത്തിലും പ്രത്യാശയാണ് പ്രകടമാകുന്നത്. ഈ പ്രത്യാശ തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്ന പ്രത്യാശയാണ്. അതാണ് അച്ഛൻ മകനിലേക്ക് പകർന്നു കൊടുക്കുന്നത്. കൈപിടിച്ച് കൊണ്ടാണ് ആ പ്രത്യാശയെ നിലനിർത്തി അല്ലെങ്കിൽ കൈമാറ്റം ചെയ്ത് പോകുന്നത്. അപ്പം മറഞ്ഞുപോയ സൗഭാഗ്യങ്ങളെ വീണ്ടെടുക്കുവാനുള്ള പ്രത്യാശയാണ് ഈ ചിത്രത്തിൽ പ്രകടമാകുന്നത് എന്ന് നമുക്ക് കണക്കാക്കാം. പിന്നെ സുഹൃത്തുക്കളെ, കളവ് പോയ സൈക്കിളും പിന്നെ കഴിഞ്ഞു പോയ കാലഘട്ടവും എന്ന പാഠഭാഗം ഇവിടെ പിന്നെ അവസാനിക്കുകയാണ്. Okay, thank you.